നല്ല സാമൂഹിക വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ ഉതകുന്ന രീതിയിൽ മാധ്യമങ്ങൾ മാറണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ 2023-ലെ television life time achievement award നേടിയ കെ കുഞ്ഞികൃഷ്ണൻ. Kerala ത്തിലെ ടെലിവിഷൻ മേഖലയ്ക്ക് പുതിയൊരു സംസ്കാരം രൂപപ്പെടുത്താൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
അതാണ് കൊള്ളാനായിട്ടിരിക്കുന്നത്, നന്നായിട്ടുണ്ടത്.
സ്വതവേ സീരിയസ് ആണ് ബൈ നേച്ചർ.
എനിക്ക് ഈ പുരസ്കാര ലബ്ധിക്ക് കാരണം എൻ്റെ പഴയ സഹപ്രവർത്തകരായിരുന്നു. അവരെ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോയി ഒരു ടീം എന്ന നിലയിൽ പ്രവർത്തിക്കാനും Kerala ത്തിൻ്റെ ഭാവി ടെലിവിഷൻ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ദിശാബോധം നൽകാനും എനിക്ക് ആ കാലത്ത് കഴിഞ്ഞു എന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഒരു ഗവൺമെൻറ് മാധ്യമം എന്ന നിലയിൽ ആ കാലത്തും ഇപ്പോഴും ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള മാധ്യമമായിരുന്നു അന്ന് ദൂരദർശൻ. ഇന്നാണെങ്കിൽ malayalam ത്തിൽ തന്നെ ഏകദേശം 25 ചാനലുകളുണ്ട്, 10-ലേറെ ന്യൂസ് ചാനലുകളുണ്ട്. അപ്പോൾ അന്ന് ഈ വാർത്ത, പ്രത്യേകിച്ചും വാർത്താ ചാനലുകൾ, ഈ വാർത്ത റിപ്പോർട്ടിംഗ് ആയിരുന്നു. വാർത്തകൾ സത്യസന്ധമായിരുന്നു, വസ്തുനിഷ്ഠമായിരുന്നു. അതിൽ സത്യസന്ധതയ്ക്ക് എപ്പോഴും വലിയ വില കൽപ്പിച്ചിരുന്നു.
malayalam ടെലിവിഷൻ രംഗത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് പരമോന്നത ദൃശ്യമാധ്യമ പുരസ്കാരമായ ടെലിവിഷൻ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് കെ കുഞ്ഞികൃഷ്ണനെ തിരഞ്ഞെടുത്തത്. 2 ലക്ഷം രൂപയും പ്രശംസാപത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. 1987-ൽ സാങ്കേതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റുഡിയോവായി തിരുവനന്തപുരം ദൂരദർശൻ സ്റ്റുഡിയോയെ മാറ്റിയെടുക്കുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച വ്യക്തിയാണ് കെ കുഞ്ഞികൃഷ്ണൻ.